അവഗണന എങ്കിൽ RJD ഇടതുമുന്നണി വിടണമെന്ന് സംസ്ഥാന പ്രസിഡന്റ് എം വി SreyamsKumar. RJDയുടെ Pathanamthitta ജില്ലാ യോഗത്തിൽ പ്രവർത്തകരോടാണ് ആഹ്വാനം. മുന്നണിയിൽ ഉൾപ്പെടുത്തില്ല എന്നാണെങ്കിൽ പാർട്ടി സ്വന്തമായി തീരുമാനമെടുക്കണം. എന്തും സഹിച്ചു നിൽക്കാൻ പാർട്ടിക്ക് കഴിയില്ല. പാർട്ടിയിലെ മുതിർന്ന നേതാക്കളുമായി ആലോചിച്ച് ഉചിതമായ തീരുമാനമെടുക്കുമെന്നും സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞു.
ഇവിടെ യാതൊരു രീതിയിലും നമ്മൾ അക്കോമഡേറ്റ് ചെയ്തിട്ടില്ലെങ്കിലും സ്വന്തമായിട്ട് തീരുമാനങ്ങൾ എടുക്കണം. ഇല്ലാതെ പറ്റില്ലല്ലോ. എന്തും സഹിച്ചിരിക്കാൻ പറയാൻ എനിക്ക് സാധിക്കില്ല. ആലോചിച്ച് വെച്ച് ചെയ്യാം. അവിടെ എല്ലാ മുതിർന്ന നേതാക്കളും ഉണ്ടല്ലോ അവിടെ. ഇതൊന്നും പുറത്തുപോയി പറയണ്ട കേട്ടോ, പാർട്ടി യോഗത്തിൽ ഞാൻ പറയുന്നതാണ്. അപ്പൊ ഇനി അതുപോലെ തന്നെ ചെറുപ്പക്കാരെ മുന്നോട്ട് കൊണ്ടുവരണം, അവരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. മാറുന്ന തലമുറയുടെ അഭിരുചികൾ നമ്മൾ മനസ്സിലാക്കണം. ഞാൻ ജീവിച്ച പോലെയല്ല എൻ്റെ മക്കൾ ജീവിക്കുന്നത്, അത് ഞാൻ മനസ്സിലാക്കണം. ഞാനൊരിക്കൽ വയനാട്ടിൽ എന്ന് പറഞ്ഞപ്പോൾ ഒരു തലമുതിർന്ന നേതാവ് പറഞ്ഞു, അവർ നമ്മളെ പോലെയൊന്നല്ല, നമ്മളൊക്കെ വെയിൽ കൊണ്ടും മഴ നനഞ്ഞും നടന്നുപോയി പാർട്ടി ഉണ്ടാക്കിയ ആൾക്കാരാണ്, ഇതിപ്പോ അവരൊക്കെ ഫോണിലാണ്. അപ്പൊ അതുകൊണ്ട് 65% ചെറുപ്പക്കാരും സ്ത്രീകളും നമ്മൾ വേണ്ട നോക്കില്ല. അവരുടെ രീതി വ്യത്യസ്തമാണ്. നമ്മളെങ്ങനെ പറയുന്നത് നമ്മളവർ മനസ്സിലാക്കണമെന്നുള്ളൂ, അവർ മനസ്സിലാക്കാൻ നമ്മളും നമുക്ക് സാധിക്കണ്ടേ? ഞാൻ എല്ലാ ജില്ലയിലും പറഞ്ഞ കാര്യമില്ല. അവ മത്സരിക്കാൻ സീറ്റ് കിട്ടി കഴിഞ്ഞാൽ വിജയസാധ്യതയുള്ള കഴിവുള്ള ചെറുപ്പക്കാരെ പരിഗണിക്കണം. ഒരേ മുഖങ്ങൾ തന്നെ എപ്പോഴും വന്നാൽ പോരാ, പുതിയ ആൾക്കാർ വരണം മുമ്പിലേക്ക്. ഇപ്പൊ ഏകദേശം 7 വർഷമായി ഞാൻ പ്രസിഡന്റായിട്ട്, 3 വർഷത്തെ കൂടി തെരഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പൊ 3 വർഷം കൂടി ഞാൻ പ്രസിഡന്റ് കഴിഞ്ഞാൽ 10 വർഷമായി, അത് 3 ടേമിൽ കൂടുതലാവും. ഞാൻ എത്ര തുടരണമെന്ന് ഞാൻ നിശ്ചയിച്ചു. കാരണം പുതിയ ആൾക്കാരും ഇതിന്റെ സംസ്ഥാന നേതൃത്വത്തിലേക്ക് വരണം. ഞാൻ ആജീവനാന്ത പ്രസിഡന്റുമല്ല. എനിക്ക് 58 വയസ്സായി, 2020 60 വയസ്സാവും. അതൊരു നാഴികക്കല്ലാണ്. ആ സമയത്ത് തീരുമാനമെടുക്കാം. പുതിയ പ്രസിഡന്റൊക്കെ വരട്ടെ. ഞാൻ പറയുന്നത് പ്രായമായത് തെറ്റാണെന്നല്ല ഞാൻ പറയുന്നത്, അവർ ചെയ്യുന്നത് വേണ്ടാന്നല്ല പറയുന്നത്. അതുകൊണ്ട് ചെറുപ്പക്കാർ തഴയപ്പെടരുതെന്ന് ഞാൻ പറഞ്ഞു. അടുത്ത തലമുറ വേണ്ടേ? അവർക്ക് പ്രതീക്ഷ വേണ്ടേ? അവരെ മുന്നോട്ട് കൊണ്ടുവരണ്ടേ? എന്നും കണ്ട മുഖങ്ങൾ തന്നെ മതിയോ?
ആ കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. എനിക്ക് ഇവിടുന്ന് കൊല്ലത്തിലേക്ക് പോകണം. തിരുവനന്തപുരം പോയി, നാളെ തിരുവനന്തപുരമാണ്, മറ്റന്നാൾ ഇടുക്കിയാണ്. അടിമാലിക്ക് 7 മണിക്കൂർ മുന്നിലില്ല. ജോർജ്, അടിമാലിക്ക് 7 മണിക്കൂർ എടുപ്പില്ലേ തിരുവനന്തപുരത്ത് നിന്ന്? അവിടുന്ന് കോഴിക്കോടേക്ക് പോകും വേണം. അപ്പൊ മറ്റന്നാൾ ഏകദേശം 14 മണിക്കൂർ കാറിലിരിക്കണം. ഒരു